സ്വാഗതം. L P G gas cylinder മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ഒരു അറിയിപ്പാണ് ഈ വീഡിയോ വഴി അറിയിക്കുന്നത്. അതായത് L P G gas cylinder യഥാർത്ഥ ഗുണഭോക്താവിൻ്റെ കയ്യിൽ തന്നെയാണോ എന്ന് ഉറപ്പിക്കാനായി മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ഇനി മുതൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാനാകില്ല എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആധാർ വിവരങ്ങൾ എൽ പി ജി ഗ്യാസ് കണക്ഷനുമായി ബന്ധിപ്പിക്കുന്നതാണ് ഇലക്ട്രോണിക് കെ വൈ സി അഥവാ മസ്റ്ററിംഗ്. മസ്റ്ററിംഗ് വഴി സർക്കാർ ആനുകൂല്യങ്ങൾ മുടക്കമില്ലാതെ ലഭിക്കുന്നതിനും തട്ടിപ്പുകൾ തടയാനുമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ഗാർഹിക ആവശ്യത്തിനായി L P G gas connection എടുത്തതിന് ശേഷം ഹോട്ടലുകാർക്ക് മറിച്ച് നൽകിയത് പലയിടങ്ങളിലും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഗാർഹിക ആവശ്യത്തിലേക്കുള്ള സിലിണ്ടർ ഒന്നിന് എണ്ണൂറ് രൂപയും വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടർ ഒന്നിന് രണ്ടായിരത്തി നാനൂറ് രൂപയുമാണ് നൽകേണ്ടത്. L P G gas connection ഉപഭോക്താവ് നേരിട്ടെത്തി ബയോമെട്രിക് പഞ്ചിങ് വഴി വിശദ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. Gas connection book, Aadhaar card, ration card, gas connection register ചെയ്ത നമ്പർ എന്നിവയുമായി നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ പോയാൽ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. അതിനുള്ള സൗകര്യം അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. രണ്ട് മാസമായി ഇന്ധന കമ്പനികൾ മസ്റ്ററിംഗ് ആരംഭിച്ചു എങ്കിലും വളരെ കുറച്ച് പേർ മാത്രമേ ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ളൂ. എല്ലാ L P G gas connection ഉപഭോക്താക്കളും എത്രയും വേഗം മസ്റ്ററിംഗ് നടത്തേണ്ടതാണ്. യഥാർത്ഥ ഉപഭോക്താവ് വിദേശത്തോ മരിച്ചുപോയതോ കിടപ്പ് രോഗിയോ ആണെങ്കിൽ കണക്ഷൻ റേഷൻ കാർഡിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രം അയാളുടെ പേരിൽ അയാളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. L P G gas connection ഉപഭോക്താവ് മരണപ്പെടുകയോ വിദേശത്തോ അല്ലെങ്കിൽ കിടപ്പ് രോഗിയോ ആണെങ്കിൽ അയാൾ ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിൻ്റെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റുന്നതിന് അയാളുടെ ആധാർ കാർഡ്, പാചകവാതക കണക്ഷൻ ബുക്ക്, റേഷൻ കാർഡ് എന്നിവയുമായി വിതരണ ഏജൻസിയിൽ പോയി പേര് മാറ്റാവുന്നതാണ്. ആയതിനു ശേഷം പുതിയ ആളുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. ധാരാളം പേരുടെ ഒരു സംശയമാണ് എൽ പി ജി ഗ്യാസ് കണക്ഷൻ്റെ മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്ര വഴി ചെയ്യാമോ എന്നത്. ഗ്യാസ് കണക്ഷൻ്റെ മസ്റ്ററിംഗ് നടത്തുന്നതിന് അക്ഷയ കേന്ദ്ര വഴിയോ റേഷൻ കട വഴിയോ കഴിയുകയില്ല. സ്വന്തം ഗ്യാസ് വിതരണ ഏജൻസിയിലാണ് മസ്റ്ററിംഗ് നടത്താനായി പോകേണ്ടത്. ഇൻഡേൽ, ഭാരത്, എച്ച് പി എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തിയാണ് ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് നടത്തേണ്ടത്. വിരലടയാളം പതിപ്പിക്കാനും കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികൾ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. നിലവിൽ പാചകവാതക കണക്ഷൻ എടുത്തിട്ടില്ലാത്ത ബി പി എൽ കാർഡ് ഉടമകൾക്ക് ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരം ഗ്യാസ് കണക്ഷൻ ലഭിക്കുന്നവർക്ക് സിലിണ്ടർ ഒന്നിന് മുന്നൂറ് രൂപയുടെ സബ്സിഡി ലഭിക്കുന്നതാണ്. അത്തരക്കാർക്കാണ് മുൻപ് മസ്റ്ററിംഗ് നിർബന്ധമാണ് എന്ന് അറിഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോൾ എല്ലാ ഗുണഭോക്താക്കൾക്കും മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകാനാണ് സാധ്യത എന്നറിയുന്നു. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് അവസാന തീയതിക്ക് ശേഷം പാചകവാതകം ബുക്ക് ചെയ്യാൻ കഴിയുകയില്ല എന്നാണ് വിതരണ ഏജൻസിക്കാർ അറിയിക്കുന്നത്. നേരിട്ടെത്താൻ കഴിയാത്തവരുണ്ടെങ്കിൽ ഇന്ധന വിതരണ കമ്പനികളുടെ ആപ്പിലൂടെയും മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. ഇന്ധന വിതരണ കമ്പനികളുടെ mobile app, Aadhaar face recognition app എന്നിവ ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. നടപടികൾ പൂർത്തിയായാൽ മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നതാണ്. നിലവിൽ ഉപഭോക്താക്കൾക്ക് നൽകി വരുന്ന പല ആനുകൂല്യങ്ങളും സബ്സിഡികളും മസ്റ്ററിങ്ങിന് ശേഷം യഥാർത്ഥ ഗുണഭോക്താവിന് മാത്രം നൽകുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. L P G gas cylinder ഉപഭോക്താവ് നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില വിവരങ്ങൾ കൂടി ഇതോടൊപ്പം ഉൾക്കൊള്ളിക്കുന്നു. ചിലർക്കെങ്കിലും ആയത് ഉപകാരപ്പെട്ടേക്കാം. L P G gas cylinder ഉപഭോക്താക്കൾക്ക് അപകട ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്. L P G gas cylinder ഉപയോഗിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങൾക്കും ഇപ്പോൾ ഒരു ഇൻസിഡൻറ്റ്, അതായത് ഒരു സംഭവത്തിന് പരമാവധി എഴുപത്തഞ്ച് ലക്ഷം രൂപ വരെ അപകട ഇൻഷുറൻസ് പരിരക്ഷയുണ്ട്.
ഗ്യാസ് ചോർച്ച മൂലമോ സ്ഫോടനങ്ങൾ മൂലമോ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ സാമ്പത്തിക സഹായം നൽകുന്നതിലേക്കാണ് എൽ പി ജി കണക്ഷൻ ഉപഭോക്താക്കൾക്ക് അവരുടെ കുടുംബാംഗങ്ങൾക്കും പെട്രോളിയം കമ്പനികൾ മുഖേന ഈ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത്. ഈ ഇൻഷുറൻസ് കവറേജിനായി ഉപഭോക്താക്കൾ പ്രീമിയം അടയ്ക്കേണ്ടതില്ല. പെട്രോളിയം കമ്പനികളും ഇൻഷുറൻസ് കമ്പനികളും തമ്മിലുള്ള തേർഡ് പാർട്ടി ഇൻഷുറൻസ് മുഖേനയാണ് നമുക്ക് പരിരക്ഷ ലഭിക്കുന്നത്. എൽ പി ജി സിലിണ്ടർ ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഗ്യാസ് ചോർച്ച, സ്ഫോടനങ്ങൾ എന്നിവ മൂലമുണ്ടാകുന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളിൽ ഒരു നിശ്ചിത തുക ഗുണഭോക്താക്കൾക്ക് ഇൻഷുറൻസ് ക്ലെയിമായി ലഭിക്കുന്നു. അപകട പരിരക്ഷ, ചികിത്സാ ചെലവ്, കേടുപാടുകൾക്കുള്ള പരിരക്ഷ എന്നീ ഇനങ്ങൾക്കാണ് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കിയിട്ടുള്ളത്. ഒരാൾ റീഫിൽ ചെയ്ത സിലിണ്ടർ വാങ്ങുമ്പോൾ തന്നെ ഓരോ ഉപഭോക്താവിനും പരിരക്ഷ ഉറപ്പാക്കുന്നു. ഈ വിവരം ഒരു ഓയിൽ കമ്പനിയോ വിതരണക്കാരോ ഉപഭോക്താക്കളെ അറിയിക്കാറില്ല. ഓരോ വ്യക്തികൾക്കായല്ല ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കിയിട്ടുള്ളത്. ഒരു വർഷത്തേക്ക് മൊത്തം പരിരക്ഷ ലഭിക്കുന്നതിനായി എണ്ണ കമ്പനികളും വിതരണക്കാരും തമ്മിൽ തേർഡ് പാർട്ടി ഇൻഷുറൻസ് പരിരക്ഷ എടുത്തിട്ടുള്ളതിനാലാണ് ഇൻഷുറൻസ് ക്ലെയിം അപകടത്തിൽപ്പെട്ടവർക്ക് ലഭിക്കുന്നത്. ഓരോ വർഷവും പോളിസി പുതുക്കാറുമുണ്ട്. അപകട ഇൻഷുറൻസ് പരിരക്ഷയായി ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപയും ചികിത്സാ ചെലവായി ഒരു വ്യക്തിക്കാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയും ഒരു സംഭവത്തിനാണെങ്കിൽ, അതായത് ഒരു ഇൻസിഡൻറ്റിനാണെങ്കിൽ പരമാവധി മുപ്പത് ലക്ഷം രൂപയും അടിയന്തര സഹായമായി ഒരു വ്യക്തിക്ക് ഇരുപത്തയ്യായിരം രൂപയും അതുപോലെ വസ്തുവിലുള്ള കേടുപാടുകൾക്കായി പരമാവധി രണ്ട് ലക്ഷം രൂപയും അനുവദിക്കുന്നതാണ്. അപകടമുണ്ടായാൽ ഉടൻ ഉപഭോക്താവ് വിതരണക്കാരെ രേഖാമൂലം അറിയിക്കേണ്ടതാണ്. വിതരണക്കാർ എണ്ണ കമ്പനികളെയും ഇൻഷുറൻസ് കമ്പനികളെയും അപകട വിവരം അറിയിക്കുന്നതാണ്. ഉപഭോക്താക്കൾ നേരിട്ട് ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കേണ്ടതില്ല. ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കുന്നതിന് വിതരണക്കാർ സഹായിക്കുന്നതുമാണ്. പരിരക്ഷ ലഭിക്കുന്നതിന് ഗ്യാസ് ഏജൻസിക്ക് ഗുണഭോക്താവ് നൽകിയിട്ടുള്ള മേൽവിലാസത്തിൽ വച്ച് നടന്നിട്ടുള്ള അപകടത്തിന് മാത്രമാണ്.
ശ്രദ്ധിക്കുക, ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുന്നത് ഗ്യാസ് ഏജൻസിക്ക് ഗുണഭോക്താവ് നൽകിയിട്ടുള്ള മേൽവിലാസത്തിൽ വച്ച് നടന്നിട്ടുള്ള അപകടത്തിന് മാത്രമാണ്. ഇൻഷുറൻസ് കമ്പനി അപകടം സംഭവിച്ച വ്യക്തിക്കുണ്ടായ നാശനഷ്ടത്തിൻ്റെ തുക നിശ്ചയിക്കുന്നതിനായി അപകടത്തിൻ്റെ report, F I R, hospitalisation records എന്നിവ പരിശോധിച്ച് ക്ലെയിം നിശ്ചയിക്കുന്നതിനായി ആവശ്യപ്പെടാറുണ്ട്. ക്ലെയിം നിശ്ചയിച്ചതിന് ശേഷം അടിയന്തരമായി അനുവദിച്ച തുക കിഴിച്ച് ബാക്കി തുക നൽകുന്നതാണ്. ഓരോ ക്ലെയിം സെറ്റിൽ ചെയ്യുന്നതിന് സംഭവത്തിൻ്റെ മെറിറ്റ് നോക്കിയാണ് സെറ്റിൽമെൻറ്റ് പൂർത്തിയാക്കുന്നത്. അംഗീകൃത പാചകവാതക ഗ്യാസ് സിലിണ്ടർ വിതരണ ഏജൻസികൾ റീഫിൽ ചെയ്ത ഗ്യാസ് സിലിണ്ടർ അവരുടെ ഓഫീസിൽ നിന്ന് അഞ്ച് കിലോമീറ്ററിന് ഉള്ളിലാണ് നിങ്ങളുടെ വീട് എങ്കിൽ ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുള്ള തുക മാത്രം നൽകിയാൽ മതിയാകും. ഒരു രൂപ പോലും കൂടുതൽ നൽകേണ്ടതില്ല. വിതരണ ഏജൻസിയുടെ ഓഫീസ് മുതൽ അഞ്ച് കിലോമീറ്ററിനുള്ളിൽ വരെ ഗ്യാസ് സിലിണ്ടറിൻ്റെ ബിൽ തുക മാത്രം ഈടാക്കി ഫ്രീയായി എത്തിക്കേണ്ടതാണ്. അതായത് വാഹന ചാർജായി ഒരു രൂപ പോലും നൽകേണ്ടതില്ല. ട്രാൻസ്പോർട്ടിംഗ് ചാർജ്, സർവീസ് ചാർജ് ഇനത്തിൽ ഒരു രൂപയും കൂടുതലായി ഉപഭോക്താക്കളിൽ നിന്നും ഈടാക്കുവാൻ പാടില്ല. വിതരണ ഏജൻസിയുടെ ഓഫീസിൽ നിന്ന് പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പതിനഞ്ച് കിലോമീറ്റർ വരെ മുപ്പത്തഞ്ച് രൂപയും ഇരുപത് കിലോമീറ്റർ വരെ നാൽപ്പത്തഞ്ച് രൂപയും ഇരുപത് കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ അറുപത് രൂപയും ഗ്യാസ് സിലിണ്ടർ വീടുകളിൽ എത്തിച്ചു നൽകുന്നതിന് വിതരണ ഏജൻസിക്ക് ബിൽ തുകയോടൊപ്പം കൂടുതലായി ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാവുന്നതാണ്. പ്രസ്തുത തുകയിൽ കൂടുതൽ ഈടാക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും ആയതിൽ നിങ്ങൾക്ക് പരാതി ഉള്ള പക്ഷം താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് പരാതിയായി തന്നെ നൽകാവുന്നതുമാണ്. അതുപോലെ സിലിണ്ടറിൻ്റെ അളവിൽ കുറവ് തോന്നിയാലും പരാതിയുമായി താലൂക്ക് സപ്ലൈ ഓഫീസറെ സമീപിക്കാവുന്നതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ള പക്ഷം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മറുപടി നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.